നമസ്കാരം. ഞങ്ങളങ്ങനെ അഹമ്മദാബാദ് എത്തി. രാത്രി ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അഹമ്മദാബാദ് എത്തി. ഒരു ശകല നേരം കിടന്നുറങ്ങി. രാവിലെ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവർ വന്ന് വിളിച്ച് നമ്മൾ പടുതയൊക്കെ കുറച്ച് മാറ്റിയിട്ട് കൊടുത്തു. ഇന്ന് മൊത്തത്തിൽ ഇറക്കത്തില്ല. ഇവിടെ രണ്ട് രണ്ട് ദിവസമായിട്ടാണ് ഇവിടെ ഇറക്കുന്ന പതിവ്. ഞാൻ ഒരു തവണ വന്നിട്ടുണ്ട് ഇവിടെ ഈ സെയിം പാർട്ടിക്ക് തന്നെ. അപ്പം ഇന്ന് പകുതി ഇറക്കിയിട്ട് നാളെ പകുതി ഇറക്കുമായിരിക്കും. ഇപ്പം പകുതി പടുത മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ കാപ്പി കൂടി കഴിഞ്ഞിട്ട് ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലും വെക്കാനുള്ള പരിപാടിക്ക് ഇവിടെ പച്ചക്കറി നോക്കി നടക്കുക. ഇവിടെ എങ്ങും അടുത്തില്ല. ഇത് മൊത്തം നമ്മൾ വണ്ടി കൊണ്ട് വന്നേക്കുന്നത് മൊത്തം ഫ്രൂട്ട്സ് മാർക്കറ്റാണ്. ഇവിടെ പച്ചക്കറിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുവാണ്, വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്നറിയാം. ഉച്ചക്കലത്തേക്കും രാത്രിയിലത്തേക്ക് എന്തെങ്കിലും വെക്കണ്ടേ. പുറത്തുനിന്നുള്ള ഫുഡടി പിന്നെ ലാസ്റ്റ് വരുമ്പോൾ ബാലൻസ് ഒന്നും കാണത്തില്ല. അപ്പം അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ശിവനുണ്ട് കൂടെ. ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് പോവാണ്. അങ്ങനെ നമ്മുടെ ലോഡും കാര്യങ്ങളൊക്കെ ഇറങ്ങി ഇന്നൊരു ദിവസം കൊണ്ട്. ആദ്യമായിട്ടുള്ള സംഭവമാണ്. അവർക്ക് വേറെ എന്തോ ഓർഡർ വന്നപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടി ലോഡെല്ലാം കാലിയാക്കി തന്നു. ഇനിയിപ്പോൾ ഒരു പതിനൊന്ന് മണിയാകാതെ നോൺട്രി കഴിയാതെ നമുക്ക് അഹമ്മദാബാദിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചില്ല. പച്ചക്കറി മേടിച്ചായിരുന്നു, പക്ഷേ മിനറൽ വാട്ടർ ഇല്ല. മിനറൽ വാട്ടർ അല്ല, വെള്ളം നമുക്ക് കിട്ടാനില്ല.
വിളിച്ചപ്പോ വെള്ളിയാഴ്ചയൊക്കെ ആവുന്നു.
അതുകൊണ്ട് വെച്ചില്ല. ഞങ്ങൾ വൈകുന്നേരം ചായ കുടിക്കാൻ ഇറങ്ങി ഓരോ ക്രീം ബന്നും ചായയും കൂടെ അടിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല വിശപ്പുണ്ട്. ചെന്നിട്ട് ഇനി എവിടെയെങ്കിലും വെള്ളം കിട്ടുമോന്ന് നോക്കണം. അങ്ങോട്ട് കുറച്ച് പച്ചക്കറി മേടിച്ചിട്ടുണ്ട്. രാത്രിയിലത്തേക്ക് എന്തെങ്കിലും വെക്കണം.
ശരി. ഏത് മറ്റേ പാലത്തിന്റെ അവിടെയാ?
ഇനി നാളെ നാളെ മുതൽ എന്തെങ്കിലും വേറെ കേരളത്തിലോട്ട് വല്ല ഓട്ടം നോക്കണം.
കളിക്കല്ലേ?
ഒരു ടീമിനെ വിളിച്ചിട്ടുണ്ട്, ചിലപ്പം കിട്ടും, ഇല്ലെന്നുണ്ടെങ്കിൽ മിക്കവാറും വൈകും.
ആ ആ ആ.
ഞങ്ങളങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് വണ്ടിക്കകത്തോട്ട് കയറി. ഫുഡ് വെക്കാൻ വെള്ളം കിട്ടാത്തതുകൊണ്ട് ഇന്നും ഫുഡ് വെച്ചില്ല. പുറത്തുനിന്ന് തന്നെ കഴിക്കേണ്ട അവസ്ഥ വന്നു. വണ്ടി കാലിയായി കിടക്കുന്നതുകൊണ്ട് ഇപ്പം നൈറ്റ് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഇവിടുത്തെ നോ എൻട്രി കഴിയുമ്പോഴത്തേക്ക് വണ്ടി എടുത്തോണ്ട് വെളിയിലോട്ട് ഇറങ്ങണം. നമുക്ക് മറ്റന്നാളത്തേക്ക് ഒരു ലോഡ് പറയുന്നുണ്ട്. അനാറ ഇവിടുന്ന് ഭുജിൽ ഭുജ് വരെ ഓടിപ്പോകണം. പത്ത് മുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു ലൊക്കേഷൻ നോക്കിയിട്ട്. മറ്റന്നാളത്തേക്ക് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം നാളെ ഇവിടുന്ന് നമ്മുടെ ലോഡ് ഇറക്കിയ ഇറക്കിയതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് ട്രേ കാലി ട്രേ കയറ്റേണ്ട സ്ഥലം. കഴിഞ്ഞ തവണ ഇവിടെ വന്നാണ് നമ്മൾ കയറ്റിയത്. അതിന് നമ്മുടെ ഇറക്കുന്നതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ട്രേയുടെ ഇതുണ്ട്, അവിടാണ്. അപ്പം ഇത് മാർക്കറ്റിനുള്ളിലായതുകൊണ്ട് ഇവിടുന്ന് നമ്മൾ വണ്ടി ഇന്ന് നൈറ്റ് തന്നെ ഇറക്കി കൊടുക്കണം. ഇറക്കി അപ്പുറത്ത് പാർക്കിങ് പറയുന്നുണ്ട്. ശകലം കൂടെ കുറച്ചൊരു ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് പാർക്കിംഗ് ഉണ്ട് വാഹനങ്ങളുടെ, പേ ആൻഡ് പാർക്ക്. അപ്പോൾ അവിടെ നൈറ്റ് ഇപ്പോൾ ഇവിടുത്തെ നോ എൻട്രിയുടെ ടൈം കഴിഞ്ഞിട്ട് വണ്ടി ഒന്ന് കാലി തൂക്കി അവർക്ക് അയച്ചു കൊടുക്കണം. കാലി തൂക്കി അയച്ചതിന് ശേഷം നേരെ വണ്ടി അവിടെ കൊണ്ടിടുക. അവർ പറയുന്നത് നാളെ ഉച്ചയ്ക്ക് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് നോ എൻട്രിയുടെ സമയം കഴിയും. ഏതാണ്ട് ഒരു മണി മുതൽ നാല് മണി വരെ എങ്ങാണ്ട് ഇവിടെ നോ എൻട്രി ഇല്ലാതെ ഒരു സമയമുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഇവിടുന്ന് ട്രേ കയറ്റി തരാം. അപ്പോഴത്തേക്ക് ട്രേ കയറ്റി പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്നുള്ള രീതിയിലൊക്കെയാണ്. അങ്ങനെയുണ്ടെങ്കിൽ നാളെ രാത്രി വെളുപ്പിനേക്ക് ഉടനെ ഭുജിൽ ഓടിയെത്തും. എന്നിട്ട് മറ്റന്നാളത്തേക്ക് ലോഡ് സെറ്റ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. മറ്റന്നാളെ കൊണ്ട് കയറുമെന്ന് അറിയത്തില്ല, ചിലപ്പോൾ ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച കൊണ്ട് കയറും. പാണ്ടിക്കാടാണ് കഴിഞ്ഞ തവണ ഇറക്കിയ സ്ഥലമാണ് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഡെലിവറി കാണുമെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്ന. പിന്നെ വരുന്ന വഴി കുറച്ച് മുന്തിരിങ്ങ മേടിച്ച്, നമ്മുടെ സീഡ്ലെസ് കുറേ നാൾ കൊണ്ട് മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകും, മേടിക്കാൻ പറ്റിയിട്ടില്ല. ഇന്നിപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴി ഞങ്ങൾ അവിടെ കയറി, ഞങ്ങൾ പാർക്കിങ് നോക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരിടത്തുനിന്ന് കയറി മേടിച്ച് ഇങ്ങോട്ട് വന്ന് ചപ്പാത്തിയും കഴിച്ച് കഴിച്ചിട്ട് വണ്ടിക്കകത്തോട്ട് കയറി. നാളെ രാവിലെ അപ്പം മിനറൽ വാട്ടറും കൊണ്ട് ആൾക്കാർ വരും. അപ്പം നാളെ മേടിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. മേടിച്ചിട്ട് നാളെ എന്തെങ്കിലും രാവിലെ ഫുഡ് വെക്കണം. പിന്നെ മേടിച്ചിട്ട് ബാങ്കിൽ വരെ പോകേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ ഈ ക്യാഷ് നമുക്ക് കയ്യിലാണ് കിട്ടിയത്, ബാങ്കിൽ ഇട്ടെങ്കിലേ ബാക്കി സി സിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അടയ്ക്കാൻ ഉള്ള രീതി പറ്റത്തുള്ളൂ. അപ്പം ശരി, നാളെ കാണാം.